നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല അയച്ചു കൊടുക്കുകയാണ്. പ്രഥമ സംബോധിതൻ അള്ളാഹുവിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ അത് മറ്റുള്ള ആളുകൾക്കറിയാത്ത ചിലത് ഇവരെ ഇടയിൽ വേണമല്ലോ, അപ്പോഴല്ലേ സ്നേഹം പൂർണ്ണാവുള്ളൂ. അലിഫ് ലാം മീം എന്നാണ് പറഞ്ഞാൽ അതെന്താന്ന് കൃത്യമായിട്ട് അറിയാ മുഹമ്മദ് മുസ്തഫ. മറ്റുള്ളവർക്ക് അങ്ങനെ അറിയില്ല. അപ്പോഴല്ലേ അതിന്റെ രസമുള്ളൂ, അപ്പോഴല്ലേ സ്നേഹമുള്ളൂ. ഒന്ന് അതിന് ഒന്നുകിൽ അങ്ങനെ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ലോകത്തെ എല്ലാ സാഹിത്യ സാമ്രാട്ടുകളെയും വെല്ലുവിളിച്ചിട്ടുണ്ട്, സമാനമായത് കൊണ്ടുവരാൻ കഴിയുമെന്ന്. ആ സൂറത്തുൽ ബക്കറ ഒന്നും വേണ്ട, ഖുർആനിൽ ഏതെങ്കിലും ഒരു ചെറിയ അധ്യായത്തിന് സമാനമായത് കൊണ്ടുവരാൻ കഴിയുമോ? ജിന്നി വിഭാഗത്തെയും ഇൻസി വിഭാഗത്തെയും രണ്ട് വിഭാഗത്തെയും സംയുക്തമായിട്ടും കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പടച്ചവൻ കട്ടായമായാണ്ട് പറഞ്ഞതാണ്. വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും ഇൻ കുന്തും സാദിഖീൻ വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ. പിന്നെ പറഞ്ഞു ഫഇൻ ലം തഫ്അലു, ദൂരങ്ങൾ കൊടുന്നു വെച്ചല്ലോ, വലൻ തഫ്അലു, ഇനി കൊണ്ടുവരാനും കഴിയില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞാല് ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എണ്ണണ അലിഫ് ബാ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ അതില് സൂചനയായിട്ട് അലിഫ് ലാം മീം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഖുർആൻ. അല്ലാതെ നിങ്ങൾ കൊണ്ടുവരുമ്പോ വേറെ അക്ഷരങ്ങൾ എടുക്കണ്ട, നിങ്ങളെ ചുണ്ടിൽ തത്തിക്കളിക്കുന്ന അക്ഷരം കൊണ്ട് തന്നെയാണ് ഖുർആനുള്ളത്. അത് പറയാനേ അള്ളാഹു തആല ആദ്യം എന്ത് ചെയ്ത് കുറച്ച് അക്ഷരങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനത്തെ അക്ഷരങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞാൻ ഈ ചോദിച്ചത് എന്നതിന്റെ അർത്ഥം. അല്ലെങ്കിലോ എന്തിനാ അലിഫ് ലാം മീം? നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പറയുമ്പോ മാനില്ലാത്ത ശബ്ദം ഉണ്ടാക്കും, അതിന് മാനൊന്നും ഉണ്ടാവില്ല അല്ലേ? അതിനെന്താ അർത്ഥം ഉണ്ടോ? ഞാൻ എന്റെ പ്രസംഗത്തിലൊക്കെ അങ്ങനെ ഉപയോഗിക്കലുണ്ട്. അതിനെന്താ അർത്ഥം? അതിനർത്ഥം അറിയോ? അതിനർത്ഥമില്ല. എന്നപോലെ അറബികൾക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, അവരുടെ ശ്രദ്ധ കണ്ട് കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു ഒച്ച ഉണ്ടാക്കണം. അള്ളാഹു പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാണ്. അപ്പോ അലിഫ്ലാമി അലിഫ്ലാമി ആ അപ്പൊ ശ്രദ്ധ കിട്ടി, നീ ദാലിക്കൽ കിതാബുൽ ലാ റൈബ ഫീഹി അങ്ങനെയാണ് പറയുന്നത്. അതിനാവാം. എന്നാൽ ചില വലിയ മഹാന്മാർ അതിന്റെ സൂചനകൾ പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ചില ഇസ്മകളിലേക്ക് സൂചനയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്മിലേക്ക് സൂചനയാണ്. അല്ലെങ്കിൽ അള്ളാഹു നബിയും തമ്മിലുള്ള പ്രത്യേകമായ അങ്ങേയറ്റ ബന്ധത്തിന്റെ ആഴത്തിലേക്ക് സൂചിപ്പിക്കുന്ന അക്ഷരങ്ങളാണ്. അങ്ങനെ ആകുമ്പോ അലിഫ്ലാമി എന്നുള്ള അള്ളാഹുവിന്റെ ഇസ്മകളാകുമ്പോ എന്തൊക്കെയാണ്? അലിഫ്, അഹദ്, അവ്വല്, ആഖിർ, അബദ്, അഹദ്, ഇതിലേക്കൊക്കെ സൂചനയാണ് അലിഫ്. ലാമോ ലത്തീഫ്, മീമോ മജീദ്. അപ്പൊ എന്തായി? അനല്ലാഹുൽ അഹദുൽ അവ്വലുൽ ആഖിറുൽ അബദുൽ ലത്തീഫുൽ മജീദ്. അതിന്റെ സൂചന അലിഫ് ലാം മീം. എത്ര എളുപ്പമായി? അലിഫ് ലാം റാ, അനല്ലാഹുൽ ലത്തീഫു അറാക്കും. റാ അറാ, ഞങ്ങളെല്ലാരും കാണുന്നുണ്ട്. നൂൻ നൂറ്, അല്ലാഹു നൂറു സമാവാതി വൽ അർള്. കാഫ് ഹാ യാ ഐൻ സാദ്. ഇതൊന്നും ചിലപ്പം ജിബി ഇസ്ലാമിന്റെ മാന അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വന്ന് ജിബി ഇസ്ലാം ഈ ആയത്ത് ഓതിയതാണ് കാഫ്. അപ്പൊ ഹബീബ് പറഞ്ഞു അലിംതു, ഹാ അലിംതു, യാ അലിംതു, ഐൻ അലിംതു, സാദ് അലിംതു. അപ്പൊ ജിബി ഇസ്ലാം ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞ? എനിക്കറിയില്ലല്ലോ, എനിക്കിതിന്റെ മാന അറിയില്ലല്ലോ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുസ്തഫ നബിയോട് ചോദിച്ചതായി ഇമാം ഇസ്മായിൽ ഹക്കീ റഹ്മത്തുള്ളാഹി റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ജിബ്രീൽ ഇസ്ലാമിനെ അതിന്റെ മാന പറഞ്ഞു കൊടുക്കുകയാണ്. കാഫ് അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ, ആ കാഫാണത്. ഹാ വയഹ്ദിക ഇലാ സിറാത്തിൻ മുസ്തഖീം, യാ ഹുവല്ലദി അയ്യദക ബിനസ്രി, ഐൻ വല്ലാഹു യഅസിമുക മിനന്നാസ്, സ്വാദ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. എങ്ങനെയുണ്ട്? എത്രേ വലിയ വിഷയങ്ങളിലേക്ക് ചെറിയ ചെറിയ അക്ഷരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും അലിഫ്ലാമീം വലിയൊരു പൊരുളാണ്, ഒരു താക്കോലാണ്. ഖുർആന്റെ വെബ്സൈറ്റ് തുറക്കാനുള്ള ഡബ്ല്യു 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 അതാണ് അല്ലേ? ഈ വെബ്സൈറ്റ് തുറക്കണമെങ്കിൽ ഡബ്ല്യു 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 ആണല്ലോ. അതിന്റെ മാന എന്താന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. ഖുർആന്റെ വെബ്സൈറ്റ് തുറക്കാണ്, അലിഫ് ലാമി ലാം മീം ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. അർത്ഥം എന്താ അറിയില്ല. ലാ ആലം ബി മുറാദി. വെബ്സൈറ്റ് തുറന്നു. ഖുർആൻ വല്ല എന്നോട് ഒരിക്കലൊരു ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നമ്മളെ ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് അല്ല, അപ്പൊ അതിലൊരു ഒരു കോഡ് ഉണ്ടല്ലോ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു, വെബ്സൈറ്റ് അങ്ങനെയല്ല തുറക്കണേ. നിങ്ങളൊരു പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഖുർആന്റെ വലിയ അത്ഭുതങ്ങളൊക്കെ പറയുമ്പോ അതിന് സമാനമായ ചിലതൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിനെന്തെങ്കിലും തെളിവ് പറഞ്ഞു ചോദിച്ചു. ഞാൻ ചോദിച്ചു, അത് ആദ്യം തുടങ്ങിയത് അല്ലല്ലേ. എന്താന്ന് വെച്ച് അലിഫ് ലാ മീം ഡബ്ല്യു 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 വെബ്സൈറ്റ് തുറന്നു. അതിനല്ലേ അതിനേശല്ലേ നിങ്ങളൊക്കെ തുടങ്ങിയത്.
അത്ഭുതമാണ് ഖുർആൻ.
അതാണ് ഖുർആൻ.
ഖുർആൻ ശരിക്കാണ്ട് മനസ്സിലാക്കിയാണ്ടല്ലോ ഭയങ്കര അത്ഭുതമാണ്.
മനസ്സിലാക്കിയാണല്ലോ,
പക്ഷെ അത് മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കണം.
മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കും.
നല്ല അത്ഭുത. ഖുർആൻ കയ്യിൽ നോക്കൂല.
കയ്യിൽ നോക്കും, കൂട്ടാളിയോ നേരം പോക്കോ.
ഖുർആൻ നമ്മളെ കൂട്ടാളിയാവും. ഖുർആൻ നമ്മുടെ നേരം പോക്കാവും. അലിയാര് പറഞ്ഞില്ലേ, എനിക്ക് അള്ളാന്റെ സംസാരം കേൾക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അപ്പൊ ഖുർആൻ എടുത്ത് മറിച്ച് ഓതുന്നു.
പറഞ്ഞില്ലേ, സംസാരം കേൾക്കണമെന്ന് തോന്നുകയാണെങ്കിൽ
അത് എപ്പോഴും തോന്നും, അപ്പൊ എപ്പോഴും ഖുർആൻ ഓതും.
എപ്പോഴും തോന്നും, എപ്പോഴും ഖുർആൻ ഓതും.
എനിക്ക് അള്ളാനോട് സംസാരിക്കണം തോന്നുകയാണെങ്കിലോ ഞാൻ ഒന്നുകൊടുത്തിട്ട് വേഗം സുജു നിസ്കരിക്കാൻ തുടങ്ങും.
വേഗം സുജൂദ് നിസ്കരിക്കാൻ
കാരണം നിസ്കാരം മുന്നാജാത്തല്ലേ. ഇത് രണ്ടുമല്ലാത്ത പരിപാടി ഒലിക്കില്ല.
പരിപാടി ഒലിക്കില്ല.
പിന്നെ യുദ്ധങ്ങൾക്ക് പോവും, പിന്നെ കുടുംബത്തെ പോറ്റും, വഫാത്തിനെ പറ്റി കലിമയില്ലാണ്ട് വഫാത്തായും ചെയ്ത്.
യുദ്ധങ്ങൾക്ക് പോറ്റും
നമുക്കും ബന്ധമാണ് ഖുർആനുമായിട്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
ഖുർആനുമായിട്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് ഇൻഷാ അല്ലാഹ്.
ഇന്ന് വെബ്സൈറ്റ് തുറന്നിട്ടുള്ളൂ, ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വർക്ക് ചെയ്യാം.
വെബ്സൈറ്റ് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വർക്ക് ചെയ്യാം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇന്ന് നമ്മളെ ഹനീഫ് ഖാന്റെ വക അദ്ദേഹത്തിന്റെ ഉമ്മ വഫാത്തായ ആണ്ടുള്ള മാസാണ്.
നമ്മളെ ഉമ്മ മാസാണ്.
അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
അല്ലാഹു തആല നൽകട്ടെ, സന്തോഷമായി കൊടുക്കട്ടെ.
ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു ഖബറിൽ എന്തെങ്കിലുമൊക്കെ അദാബുകൾ ഉണ്ടെങ്കിൽ അള്ളാഹു തആല ഒഴിവായി കൊടുക്കട്ടെ.
ഖബറിൽ എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കി കൊടുക്കട്ടെ.
കണ്ണെത്താ ദൂരത്തേക്ക് ഖബർ വിശാലായി കൊടുക്കട്ടെ.
ദൂരത്തെ വിശാലായി കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മസീദ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم صل على سيدنا وعلى آل سيدنا مولانا മുഹമ്മദ്.
അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഖുർആന്റെ ഉള്ള് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, നൽകണേ അല്ലാഹ്, രഹസ്യങ്ങളിലേക്ക് നൽകണേ അല്ലാഹ്, വൈജ്ഞാനിക നൽകണേ അല്ലാഹ്, സുഗന്ധം നൽകണേ അല്ലാഹ്, വഴി ലോക ജീവിതം ഇസ്സത്തിലാക്കണേ അല്ലാഹ്.
അതിന്റെ രഹസ്യങ്ങളിലേക്ക് ഞങ്ങളെ ഇറക്കണേ അല്ലാഹ്. അതിൽ നിന്ന് വൈജ്ഞാനിക മുത്തും പഴവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അതിന്റെ സുഗന്ധം ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. അതുവഴി ഇരുലോക ജീവിതവും ഇസ്സത്തിലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഖുർആനിന്റെ പ്രകാശധാരയിലൂടെ പാദം പതറാതെ ജീവിക്കാനുള്ള ഭാഗ്യവും ബോധവും നൽകണേ അല്ലാഹ്.
ഖുർആനിന്റെ പ്രകാശധാരയിലൂടെ പാദം പതറാതെ നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളുടെ മുമ്പിൽ എന്തൊക്കെയാണ് നീ ഖളാ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല.
അല്ലാഹുവേ, ഞങ്ങളുടെ മുമ്പിൽ എന്തൊക്കെയാണ് നീ ഖളാ ചെയ്തത് സഹിക്കാൻ കഴിയാത്ത ഷർറായ പരീക്ഷണങ്ങളും ഖളാകളും
സഹിക്കാൻ കഴിയാത്ത ഷർറായ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഖളാകളും നിന്റെ മഹളായ ഫദ്ല് കൊണ്ട് ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് ഒഴിവാക്കി തരണേ അല്ലാഹ്.
ഒഴിവാക്കി അല്ലാഹ്.
ആഫത്ത് മുസീബത്തുകളിൽ പെടുത്തല്ല അല്ലാ, പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാ, ദുരിത ദുരന്തം വിധിക്കല്ല അല്ലാ, അറ്റാക്ക് ക്യാൻസർ നൽകല്ല അല്ലാ, അപകടത്തിൽ പെടുത്തല്ല അല്ലാ.
അല്ലാഹ്,
അള്ളാഹുവെ, കടത്തിൽ കൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവെ, കടലിലും കരയിലും അധ്വാനിക്കുന്ന പാവങ്ങൾ നിന്റെ ഔദാര്യത്തിന്റെ വിഭവങ്ങൾ തുറന്നു തരണേ അല്ലാ.
കരയിലും അധ്വാനിക്കുന്ന പാവങ്ങളുടെ ഔദാര്യത്തിന്റെ വിഭവങ്ങൾ തരണേ അല്ലാഹ്.
അള്ളാഹുവെ, വീട് ഇല്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, പണിയുള്ളവർക്ക് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, കുടുംബത്തെ പോറ്റാനുള്ള വഴികൾ തരണേ അല്ലാ.
അല്ലാഹുവേ, നൽകണേ അല്ലാഹ്, പണിയുള്ളവർക്ക് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്, വഴികൾ തരണേ അല്ലാഹ്, വ്യക്തിപരമായി ആരാന്റെ മുമ്പിൽ കൈനീട്ടേണ്ട അല്ലാഹ്, സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളോ ഉൾക്കൊള്ളാൻ കഴിയാത്ത വേദനകളോ അല്ലേ അല്ലാഹ്.
വ്യക്തിപരമായി ആരാന്റെ മുമ്പിൽ കൈനീട്ടേണ്ട ദുർഗതി നൽകല്ല അല്ലാ. സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അസഹ്യമായ വേദനകളോ തന്ന് കിടത്തല്ലേ അല്ലാ. ഞങ്ങൾ അള്ളാഹുവേ നിന്റെ അടിമകളാ, നീ അല്ലാതെ ഞങ്ങൾക്ക് കാര്യങ്ങൾ തരുന്നവനില്ല.
ഞങ്ങൾ അല്ലാഹുവേ അടിമകളാണ്, എല്ലാ കാര്യങ്ങൾ തരുന്നവൻ, എല്ലാ കാര്യങ്ങളും പോരായ്മകളും ന്യൂനതകളും പരിഹരിച്ചു നൽകണേ
നീ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ പോരായ്മകളും ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അതൊക്കെ നിന്റെ ത്വാഅത്തിലാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഏറ്റവും സന്തോഷദായകമായ ദിനം മൗത്തിന്റെ ദിവസമാക്കണേ അല്ലാ. ഞങ്ങളുടെ ആനന്ദ തുന്തിലമായ യാത്ര മയ്യിത്തായി പോകുമ്പോഴാക്കണേ അല്ലാ. ഞങ്ങളെ സുരക്ഷിത താവളം ഖബറാക്കണേ അല്ലാ. നാളത്തെ തറവാട് സ്വർഗമാക്കണേ അല്ലാ. ഈ കൂട്ടം അതിനുള്ള കാരണമാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, ഉസ്താദ്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള കബ്രാളികൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഇന്ന് ചീഞ്ഞ ഹനീഫ് ഖാന്റെ ഉമ്മാക്ക് ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.